പേരിവാസന പറയിപ്പിക്കാനായിട്ട് എന്നൊക്കെ ഞാൻ അങ്ങനെ പറയുമ്പോൾ ഞാൻ ഇവൻ വീട്ടിൽ ഒന്നുകിൽ ഇവ ആയിരിക്കണം ഈ തെറിവിളിയും ഈ നെഗറ്റിവിറ്റി നമ്മൾ ഒരു പോയിന്റിന്റെ മുകളിൽ നമ്മൾ ആസ്വദിച്ച് തുടങ്ങാനുണ്ടല്ലോ പിന്നെ നല്ലത് പറഞ്ഞാൽ പോലും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല പറയരുത് കഥ കഥ നമ്മൾക്കിടയിൽ ഒരു ആക്ടർ ഡയറക്ടർ ബന്ധമായി പോകും എനിക്കത് വേണ്ട അപ്പം നമ്മുടെ ഫേക്ക് ഐഡിയയിലേക്ക് വരുവാണെങ്കിൽ ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവ് ആയിട്ടുള്ള സമയമാണല്ലോ ജാൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വലിയൊരു തരംഗമാണ് അപ്പം എപ്പോഴെങ്കിലും ഇങ്ങനെ ഫേക്ക് ഐഡീസ് മെസ്സേജ് വരാറുണ്ടോ ഇല്ല ഞാൻ ഞാൻ പൊതുവേ ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊന്നും ഞാൻ ഞാൻ യൂസ് ചെയ്യുന്നില്ല അപ്പം പൊതുവേ ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ഓൺ ആൻഡ് ഓഫ് ആയിട്ടും ഇടക്ക് കയറി ഇതായി ഇതാക്കും ഒരു ആഴ്ച കൂടുതൽ ഇപ്പം ഞാൻ ഒരു ആറ് ഏഴ് മാസമായിട്ട് ഒരു വർഷത്തോളമായിട്ട് ഇൻസ്റ്റ ബുക്ക് അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ല ഉണ്ടെങ്കിൽ തന്നെ യൂസ് ചെയ്യുന്ന നിന്ന സമയത്ത് തന്നെ അഞ്ചു വർഷത്തിനിടയിൽ കുറച്ച് സമയം വന്നിട്ട് അതൊക്കെ ഡിലീറ്റ് ചെയ്യും പിന്നെ തിരിച്ചെന്നെങ്കിൽ ഉണ്ടെങ്കിൽ ലോഗിൻ ചെയ്യും അങ്ങനത്തെ പരിപാടിയാ അപ്പം അങ്ങനെയുള്ള ചുരുങ്ങിയ സമയത്ത് നമ്മൾ അത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മൾക്ക് പണ്ട് അറിയാവുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ എന്ത് ചെയ്യുന്നു എന്നൊക്കെയുള്ള അവരുടെ വിശേഷങ്ങൾ കാരണം ഞാൻ പല പല സുഹൃത്തുക്കളായിട്ടൊക്കെ ആയിട്ട് കുറെ കാലങ്ങളായിട്ട് സംസാരിക്കാത്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ട് അപ്പൊ അവരൊക്കെ എന്ത് ചെയ്യുന്നു നോക്കുക അല്ലെങ്കിൽ ഞാൻ പൊതുവേ വേറെ ആൾക്കാരെ സ്റ്റോക്ക് ചെയ്യുന്നതോ അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ഫേസ്ബുക്ക് ഞാൻ തുറന്നിട്ട് വർഷങ്ങളായി ഇൻസ്റ്റ എനിക്ക് തോന്നുന്നത് ഞാൻ തീരെ യൂസ് ചെയ്യാത്തൊരു സാധനം ഞാൻ ഫോട്ടോ ഇട്ടിട്ട് കൊളാബ് ചെയ്യാൻ നോക്കിയിട്ടില്ല അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ വലിയ രീതിയിൽ യൂസ് ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ ഇപ്പത്തെ നമുക്ക് ഇന്നത്തെ അരുൺ പറഞ്ഞ കഥകളും പരിപാടികളൊക്കെ പലരും പറഞ്ഞിട്ട് അറിയാം ഈ പറഞ്ഞ ഓൺലൈനിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ വാർത്തയിലും അല്ലെങ്കിൽ സുഹൃത്തുക്കളും പറഞ്ഞിട്ടൊക്കെ അറിയാം എന്നല്ലാതെ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് അനുഭവങ്ങളോ അല്ലെങ്കിൽ അടിയുന്ന മെസ്സേജ് വരും അല്ലെങ്കിൽ അങ്ങനത്തെ അബ്യൂസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ പൊതുവെ തെറി വിളിക്കുന്ന തെറി വിളി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ ബാധിക്കുന്നത് അവർക്കും അറിയാം വിളിച്ചിട്ട് എനിക്ക് അയവനെ വിളിച്ചിട്ട് കാര്യം അപ്പൊ അങ്ങനത്തെ

ഒരു ജോലിയില്ലാത്ത ചില പോസ്റ്റർ താഴെയൊക്കെ കാണാണ്ട് നിനക്കൊക്കെ പേരിവാസനം പറയാ പറയിപ്പിക്കാനായിട്ട് ഞാൻ അങ്ങനെ പറയുമ്പോൾ ഞാൻ ഇവൻ വീട്ടില് ഒന്നുകിൽ ഇവൻ കളക്ടർ കളക്ടറായിരിക്കണം ഡിസ്ട്രിക്ട് ആയിരിക്കണം അല്ലെങ്കിൽ അങ്ങനെ പറയണമെങ്കിൽ അവൻ വീട്ടില് ശക്തി വന്നാൽ അവർ വീട്ടിൽ അനുഭവിക്കുന്ന ടോർച്ചറും അവർക്ക് ഇത് തന്നെ ആയിരിക്കും അവനെ പറ്റി പിന്നെ വീട്ടിലെ നാട്ടിലൊക്കെ പറയുന്നുണ്ടാവുക വാറയിപ്പിക്കാനായിട്ട് നടക്കുന്ന അതിന് എന്നിൽ അവനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ ചിലപ്പോൾ ഞാനായിരിക്കും അപ്പൊ അവന എന്നെ വിളിക്കുന്ന സമയത്ത് അവനൊരു ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും കിട്ടട്ടെ അവനാശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ അവനൊരു സന്തോഷം ഉണ്ടാവുന്നുണ്ട് അത് നമ്മൾ ആസ്വദിക്കാൻ പഠിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഈ തെറിവിളിയും ഈ നെഗറ്റിവിറ്റിയെ നമ്മൾ ഒരു പോയിന്റിന്റെ മുകളിൽ നമ്മൾ ആസ്വദിച്ച് തുടങ്ങാനുണ്ടല്ലോ പിന്നെ നല്ലത് പറഞ്ഞാൽ പോലും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല അത് ഞാൻ ഞെട്ടിപ്പോയത് ഏർ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞിട്ട് ഞാൻ ട്രെയിലർ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ട്രെയിലറിന്റെ താഴെ നല്ലത് പറയുന്നു ഞാൻ ഞെട്ടിപ്പോയി ഒരു നല്ല മോശം പറയാൻ പറ്റുന്നില്ല പക്ഷെ അത് ആ പടത്തോടെ അവസാനിച്ചു അല്ല എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് പക്ഷേ വിനീതേട്ടനെ എടുത്താലും എടുത്താലും കുറച്ചുകൂടെ ബുദ്ധി കൂടുതൽ കാരണം എന്താ വെച്ചാല് വളരെ സ്മാർട്ടായിട്ട് കളിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇപ്പൊ ഇതിലിപ്പോ കളിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഇതായിട്ടുള്ള കാര്യമൊന്നുമില്ല നമ്മള് കളിക്കുക അങ്ങനെ ഒന്നാ പിന്നെ കളിച്ചേക്കാന്ന് വെച്ചുകഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ ശരിക്കും വിചാരിച്ചെന്ന് വെച്ചോ സൂപ്പർ സ്റ്റാറൻ അതൊരു ബാധ്യത ഇല്ല ഞാനിപ്പോ ഞാൻ സഞ്ജുവിനെ കണ്ടപ്പോ സഞ്ജു തൗസൻഡ് കഴിഞ്ഞ് നിൽക്കുന്നു സഞ്ജു ഭയങ്കര ഞാൻ ഫസ്റ്റ് അവനെ കണ്ട വിളിച്ചിട്ട് ഞാൻ അവനെ മാറ്റി നിർത്തി പറഞ്ഞുടാ കൊറേ പേര് എൻ്റെ അടുത്ത് വിളിച്ച് നല്ലത് പറയും ഇനിയിപ്പ ചൂസ് ചെയ്യണം ഒരിക്കലും കേൾക്കരുത് നീ അങ്ങനെ ചെയ്തത് നല്ലത് പറയുന്നമാരെ വേണം അടുപ്പിക്കരുതെന്ന് കാരണം നല്ലത് പറയുന്ന ആൾക്കാരാണ് ി നല്ല പരിപാടി മാത്രം സക്സസ് ആണ് ഏറ്റവും വലിയ ബാഗേജ് ഓക്കെ നമ്മൾ ഒരു ഹിറ്റ് അടിച്ചു എന്ന് വെച്ചിട്ട് എന്നെ പോലെ ആവാനും പാടില്ല ഞാൻ വേറെ കാര്യം ഞാൻ പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞാ വെച്ചാ ഇതിനൊരു ബാലൻസ് ഉണ്ടാവണം എന്ന് വെച്ചാൽ ഒരു സിനിമ വിജയിക്കുവാണെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യാൻ രണ്ട് ഫ്ലോപ്പ് ഉണ്ടാവണം അല്ലെങ്കിൽ നമ്മൾക്ക് വട്ടായി പോകും ഇൻസെക്യൂർ ആയി പോകും എല്ലാം സക്സസ് സക്സസ് വരും ദിവസം ഇത് ഓടും ഓടൂലെന്നുള്ള ടെൻഷൻ അങ്ങനെ എനിക്ക് അങ്ങനെ എന്റെ സിനിമയിൽ ഞാൻ വർഷം വെക്കേഷൻ ചെയ്യുന്നതിന്റെ സമയത്തായിക്കോട്ടെ ഇപ്പം തുടങ്ങാൻ പോകുന്ന സിനിമകളായിക്കോട്ടെ പ്രതീക്ഷ ഉണ്ടായിരുന്ന സിനിമകളായിക്കോട്ടെ അങ്ങനെ എനിക്ക് അങ്ങനത്തെ ഒരു ബാഗേജ് ഞാൻ ഇന്നേ വരെ ക്യാരി ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അപ്പൊ അത് ക്യാരി ചെയ്യാത്ത എടുത്തോളം നമ്മള് ഭയങ്കര സ്മാർട്ടായിട്ട് കളിക്കുന്നു എന്നുള്ളതല്ല നമ്മൾ വളരെ ൂട്ടഡായിട്ട് നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ഗ്രൗണ്ടഡായിട്ട് നമ്മൾ കാരണം ഇവിടെ വലിയ വലിയൊരു സക്സസ് ഉണ്ടായത് കൊണ്ട് അതൊന്നും നിലനിൽക്കില്ല ഈ പറഞ്ഞ സാധനം ഇത് നമ്മൾ സസ്റ്റെയിൻ ചെയ്ത് പോവുക സസ്റ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളത് ഭയങ്കര മെനക്കേടം കൂടെ ഉണ്ട് അപ്പം അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ചൂസ് ചെയ്ത് നമ്മൾ വളരെ പ്ലാനിങ്ങോടു കൂടി കരിയർ കൊണ്ടുപോയി നമ്മൾ വളരെ ഫിൽറ്റർ ചെയ്ത് സിനിമ ചെയ്ത് പോവുകയാണെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം ഡിസിഷനൊക്കെ എടുത്ത് പോകുന്നവർക്ക് ഓക്കെ പക്ഷേ ഇവിടെ എനിക്കത് എത്രത്തോളം മലയാള സിനിമയിൽ അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം പ്രാക്ടിക്കലാണ് നമ്മളൊരു ഹിറ്റ് അടിച്ചു പിന്നെ ഒരു വർഷം ഗ്യാപ്പ് എടുത്തു നമ്മൾ നോക്കിയും കണ്ടും സിനിമ ചെയ്ത് അത് അഥവാ വർക്കൗട്ടായില്ലെങ്കിൽ പിന്നെ നമ്മൾ തകർന്നു പോവും ചിലപ്പോൾ അപ്പം അത്തരത്തിൽ വരുന്നത് അല്ലെങ്കിൽ ഞാൻ ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച് എനിക്ക് ആക്ടിങ്ങിനോട് ഒരു കരിയർ പ്ലാൻ ഇല്ലാത്തടത്തോളം ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരുന്ന സിനിമകളിലൊക്കെ പലതും ബന്ധം സൗഹൃദം ഒരു സിനിമാ സെറ്റിൽ നിന്നുണ്ടാകുന്ന ഒരു സുഹൃത്ത് വീണ്ടും അവനൊരു സിനിമ ഇൻഡിപെൻ്റൻ്റ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഞാൻ പ്രിൻസ് ഇപ്പോൾ ദിലീപേടിൻ്റെ പടം അങ്ങനെ വന്ന സിനിമയാണ് മലയാളി ചെയ്യുന്ന സമയത്ത് ഞാൻ ബിന്ദുവിനെ പരിചയപ്പെടുന്നു ബിന്ദുവിൻ്റെ സിനിമയാണ് പ്രിൻസ് പ്രിൻസ് ആളിയെ ഞാനൊരു പടം ചെയ്യുന്നുണ്ട് അളിയൻ ഉണ്ടാവണം എന്ന് ആഗ്രഹം അത് ചെയ്തു അത് ദിലീപേട്ടിനോ ലിസ്റ്റിനോ ആയിട്ടുള്ള ബന്ധമേ അല്ല എനിക്ക് ആ ഡയറക്ടറായിട്ടുള്ള ബന്ധമാണ് അപ്പോൾ അവൻ അസോസിയേറ്റ് ആയിട്ടുള്ള സിനിമ അവൻ്റെ സിനിമ അതേ ബബ്ബബ്ബൈമ്മും എൻ്റെ കൂടെ വർക്ക് ചെയ്താൽ അവൻ ഞാൻ ചേട്ടൻ ഞാൻ പടത്തിൽ എൻ്റെ പടത്തിൽ ഉണ്ടാവണം അതൊക്കെ അവരുടെ പേഴ്സണൽ നമ്മൾ അവരുടെ സിനിമയിൽ എന്നുള്ള നമ്മളോടുള്ള ഇഷ്ടവും ആഗ്രഹവും ഒക്കെ ഉണ്ടാകും ഇങ്ങനെയുള്ള ബന്ധങ്ങളാണ് നമ്മൾ എന്നെ പലപ്പോഴും എനിക്ക് സിനിമകൾ ഉണ്ടാവാൻ കാരണമായിട്ടുള്ളതെങ്കിൽ ഞാൻ അത് ഞാൻ നാട്ടായിട്ട് കളിച്ചതുകൊണ്ടോ അല്ല ഒന്നും നമ്മൾ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇവരോട് നിൽക്കുന്നുണ്ട് നമ്മൾ വളരെ ജെനുവൻ ആയിട്ട് ഇവരോട് നിൽക്കുന്നുണ്ട് അവര് എന്തെങ്കിലും ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് നമ്മളും കൂടെ ഉണ്ടാവണം ചില നമ്മൾ ആഗ്രഹിക്കുമല്ലോ ഇപ്പൊ ഞാൻ അടുത്ത ഏത് സിനിമ ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് നടന്മാരും നടിമാരും ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സിനിമകൾ ആഗ്രഹമുണ്ട് എനിക്ക് ഞാൻ എന്റെ സിനിമകൾ വിളിക്കണം ഞാൻ ഞാൻ എഴുതി രണ്ട് സിനിമകളിലും ഇപ്പൊ അഭിനയിച്ചിട്ടുണ്ട് ലാസ്റ്റ് എഴുതി അതല്ലാതെ മല്ലിക ചേച്ചി മല്ലിക ആൻഡി എന്റെ എല്ലാ സിനിമകളിലും ഞാൻ ഉൾപ്പെടുത്തണം അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് അങ്ങനെയുള്ള കുറച്ച് ആക്ടേഴ്സ് ഉണ്ട് അടുത്ത് പറയാൻ പറ്റും ഇപ്പൊ അജു പോലും ചിലപ്പോ അതിൽ ഉൾപ്പെടില്ല ബിക്കോസ് അജു എന്റെ അടുത്ത് അറിയുന്ന സുഹൃത്താണെന്നാ പോലും എനിക്ക് എല്ലാ എൻ്റെ അടുത്ത സിനിമയിൽ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല പക്ഷെ ചില ആക്ടേഴ്സ് നമ്മളുണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കും അങ്ങനെ എനിക്ക് ഉണ്ടായിട്ടുള്ള സൗഹൃദങ്ങളും സുഹൃത്തുക്കളും ഇടയിൽ അവർ ആദ്യമായിട്ട് സിനിമ ചെയ്യുമ്പോൾ ആലോചിക്കുന്ന അളിയ അളീന്ന് ഈ പടത്തിൽ ഉണ്ടാവണം അല്ലെങ്കിൽ ഉണ്ടാവണം ഫഹദിൻ്റെ ഓടും കുതിരൽ വിളിച്ചപ്പോൾ അളീന്നൊരു പരിപാടി ഒരു പരിപാടി ചെയ്യണം എന്ന് പറഞ്ഞപ്പം നമുക്ക് അവിടെ കഥയോ ഇതൊന്നുമല്ല വിഷയം നമ്മൾ അവരുമായിട്ട് കീപ്പ് ചെയ്യുന്ന ബന്ധവും സൗഹൃദവും ബന്ധമൊക്കെ തന്നെയാണ് അപ്പം അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം മുംബൈ പോലീസിൽ പറയുന്ന പോലെ സിനിമ എനിക്ക് സൗഹൃദം കൂടിയാണ് അല്ലെങ്കിൽ നം സിനിമകൾ പലതും അങ്ങനെയുള്ള സൗഹൃദ സുഹൃത്ത് വലയങ്ങളിൽ ഉണ്ടായിട്ടുള്ള സിനിമകളാണ് അപ്പം അത്തരത്തിൽ അങ്ങനെയുള്ള സിനിമകളെ ഞാൻ ക്യാരക്ടർ നോക്കാറില്ല ഇത് ഇത് ചെയ്യാറില്ല ഒന്നും ചെയ്യാറില്ല നേരെ അവരെ പോയിട്ട് സിനിമകളിൽ പോയിട്ട് ഞാൻ അബാമിൻ്റെ മൂന്നോ നാലോളം സിനിമകൾ വരും അതിലെനിക്ക് കഥാപാത്രം അറിയില്ല ഇതറിയില്ല ഒന്നും അറിയില്ല ഞാൻ അവരുടെ എനിക്ക് ഷീലു ചേച്ചിയേറ്റ അബ്രാഞ്ചേട്ടനായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം അവർ ഏത് സിനിമയാണെങ്കിലും അത് എന്താണെങ്കിലും ഞാൻ പോയിട്ട് എപ്പോഴാണെങ്കിലും നമ്മൾ ചെയ്യും എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾക്ക് നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള ഒരു കരിയറിൽ നമ്മൾ ഇങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് ഇങ്ങനെ നമ്മൾ നമ്മൾ കളിച്ച് നമ്മൾ സ്മാർട്ടായി നമ്മൾ അങ്ങനെ വെച്ചത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്ന ആളോ ഞാൻ ഒരിക്കലും ചെയ്യുവരുന്നത് നേരത്തെ പോലെ ഞാൻ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ കളിക്കണം പക്ഷെ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട് വേറെ രീതിയിൽ അത് കളി വരുന്ന അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഞാൻ ചെയ്യുന്ന ഫസ്റ്റ് തീരുമാനം ഞാൻ ഒരുപാട് സിനിമകൾ ചെയ്യുന്ന നിർത്തണം കുറക്കണം ഇത് ചെയ്യണം പക്ഷേ ഇപ്പോഴത്തെ നേരത്തെ പറഞ്ഞപോലെ സുഹൃത്തുക്കൾ കൂടിപ്പോയാലും പ്രശ്നമുള്ള പ്രശ്നമുള്ള അപ്പൊ അത്തരത്തിലുള്ള എനിക്ക് അകറ്റി നിർത്താൻ പറ്റാത്തതും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇപ്പോ ഇപ്പൊ കഴിഞ്ഞ ദിവസം സ്റ്റെഫി മധുര മോഹം കഴിഞ്ഞപ്പോൾ മധുര മോഹത്തിൽ എന്നെ ചെറിയൊരു പരിപാടിയൊക്കെ വിളിച്ചിരുന്നു സ്റ്റെഫി എത്രയോ കാലത്തിന് അപ്പൊ ഇന്നലെ എനിക്ക് രണ്ടു ദിവസം മുന്നേ അപ്പം അവളെ വിളിച്ചു ഞാൻ അടുത്തൊരു പരിപാടി ചെയ്യുന്നുണ്ട് കാരണം എന്റെ വാദ്യത്തെ പടുത്തുള്ള കോസ്റ്റ്യൂമ് സ്റ്റെഫിയായിരുന്നു എത്രയോ കാലങ്ങളായിട്ടുള്ള ബന്ധം നീ ഒരു പരിപാടി ചെയ്യുന്നതെന്ന് ഞാൻ പരിപാടി പറഞ്ഞു ഞാൻ ഞാനോട് പറഞ്ഞു നീ കഥ പോലെ എന്നോട് കൊന്ന് കഥ കേൾക്കണമെന്ന് കഥ കേൾക്കണമെങ്കിൽ ഞാൻ പറഞ്ഞു എനിക്ക് കഥ കേൾക്കണ്ട നീ എന്നോട് പറയരുത് കഥ നീ കഥ പോലെ നമ്മൾക്കിടയിൽ ഒരു ആക്ടർ ഡയറക്ടർ ബന്ധമായിപ്പോൾ എനിക്കത് വേണ്ട നീ ഡേറ്റ് പറയാൻ ഞാൻ വരിക നമ്മൾ ചെയ്യുക അത്രേ ഉള്ളൂ അപ്പം അത്തരത്തിൽ ഞാൻ ബന്ധം സൂക്ഷിക്കുന്ന കുറേ പേര് എനിക്ക് അകത്തും അല്ലെങ്കിൽ ഇൻഡസ്ട്രിയുടെ പുറത്തുമായിട്ടുള്ള കുറേ പേരുണ്ട് എനിക്ക് ഉള്ളിടത്തോളം എനിക്ക് തോന്നുന്നു സിനിമ ഇല്ലാതെ പോകില്ല എപ്പോഴും മലയാള സിനിമകളുടെ ഞാൻ ഉണ്ടാവും ഉറപ്പ്